ഹലോ, സുഖമല്ലേ എല്ലാവർക്കും? ചില സമയത്തെ നമ്മളെ മറ്റുള്ളവരെ ഇങ്ങനെ വല്ലാണ്ട് ഒറ്റപ്പെടുത്തുകയോ അവഗണിക്കുന്നത് പോലെയൊക്കെ നമുക്ക് തോന്നാറുണ്ടല്ലേ? അതൊരുപക്ഷെ നമ്മുടെ കുടുംബത്തിനകത്തും ഉണ്ടാവും, നമ്മുടെ സുഹൃത്ത് വലയത്തിനകത്ത് പുറത്തുമൊക്കെ ഉണ്ടാവും, സംഭവിക്കുക അങ്ങനെ. അപ്പം നമുക്ക് ആകെപ്പാടെ ഡൗട്ട് തോന്നും, ഞാൻ ഇവർക്ക് എത്ര നല്ലത് ചെയ്തിട്ടും നല്ലത് പറഞ്ഞിട്ട് എന്താണ് ഇവരെന്നെ ഇങ്ങനെ അവഗണിക്കുന്നത്, ഒറ്റപ്പെടുത്തുന്നത് എന്നൊരു സംശയം തീർച്ചയായിട്ടും നമുക്കുണ്ടാവും. നമ്മളെ ഇങ്ങനെ ഒരു ജ്വല്ലറി ഷോപ്പിൽ പോകുമ്പോൾ, ഒരു സാധാരണക്കാരൻ ഒരു ജ്വല്ലറി ഷോപ്പിൽ പോകുമ്പോഴത്തേക്ക് നമ്മൾ അധികം ശ്രദ്ധിക്കാത്ത, അഥവാ നോക്കിയാലും നോക്കിയിട്ട് വലിയ പരിഗണനയൊന്നും കൊടുക്കാത്ത ഒരു ഏരിയ ഉണ്ട്. എന്താണെന്നറിയാമോ? നമ്മുടെ ഡയമണ്ടിൻ്റെ സെക്ഷൻ. എന്തുകൊണ്ടാണ് പൊതുവെ അങ്ങനെ നമ്മൾ അതിനെ ഒരു അവഗണന ഒന്നും ശ്രദ്ധിക്കാതെ പോകുന്നത്? ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, നമുക്കറിയാം നല്ല വാല്യൂ ഉള്ള സാധനമാണ് അതിനകത്തിരിക്കുന്നത്, നല്ല വിലയുള്ള സാധനമാണ്, നമുക്ക് ഇഷ്ടമുള്ളതുമാണ്. പക്ഷേ അത് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അതിൻ്റെ വാല്യൂ, അതിൻ്റെ വില നമ്മളെ കൊണ്ട് ഒക്കില്ല എന്നുള്ളത് കൊണ്ടാണ് ഒരു സാധാരണക്കാരൻ അത് കണ്ടിട്ട് അവഗണിച്ച് പോകുന്നത്. അതുപോലെയാണെന്നേ നമ്മളൊക്കെ ഡയമണ്ട്സ് ആണ്. നമ്മുടെ വാല്യൂ മറ്റുള്ളവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, നമ്മളെ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പം അതുകൊണ്ട് ആ കാര്യം പറഞ്ഞ് വിഷമിക്കേണ്ട കാര്യമേ ഇല്ല. അവരെ അവരെ പണിക്ക് വിടുക. എന്നിട്ട് നമുക്ക് നല്ല വാല്യൂ ഉള്ള, നമ്മളെ മനസ്സിലാക്കുന്ന ആൾക്കാരുമായിട്ട് കൂട്ടുകൂടുക, നല്ല വാല്യൂ ഉള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ have A beautiful day. എനിക്കും ഒന്ന് നല്ല ബ്യൂട്ടിഫുൾ ഡേ ആണ്. ഞാനൊന്ന് പുറത്തോട്ട് നടക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് കുറേ ഫ്രൂട്ട്സ് വഴിയിലാണെന്നേ ഫ്രൂട്ട്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതൊന്നും വീട്ടിലല്ല കേട്ടോ, ഇത് നമ്മൾ നടക്കുന്ന വഴിയിലാണ്. നോക്കിയേ, നിറയെ ഉണ്ട് കേട്ടോ. ഇതേ ഇലയും ഫ്രൂട്ടും ഒക്കെ പച്ച കളറായതുകൊണ്ട് അധികം കാണാത്തതാണ് കേട്ടോ. നിറച്ച് നിപ്പുണ്ട്. അതെന്താന്ന് വെച്ചാൽ എനിക്ക് അതിശയം തോന്നി. ഇവിടെ ഇപ്പോൾ വീടുകളിൽ നിറയെ ഉണ്ടെന്നേ. ഇതൊക്കെ എല്ലാ വീടുകളിലും ആപ്പിളും പേരും ഒക്കെ ഉള്ള വീടാണ്. പക്ഷേ ഇതിപ്പോൾ സ്ട്രീറ്റിൽ നിൽക്കുക, സ്ട്രീറ്റിലാണ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. ഹലോ, കാണുമ്പോൾ വല്ലാത്ത സന്തോഷമാണത്. ഇവിടെയൊക്കെ ഉണ്ട് നിറയെ. വളരട്ടെ വളരട്ടെ. ഇത് ഫിക്സ് ആണ് കേട്ടോ. ഫിക്സിൻ്റെയൊക്കെ സീസൺ കഴിയാറായി. അപ്പം അതുകൊണ്ട് എല്ലാം കുറവാണ്. പക്ഷേ ഇല്ലേ, ഞാൻ മിക്കവാറും നടക്കാൻ പോകുമ്പോൾ ഈ ഫിക്സ് ഇവിടെ നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്.
അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നു, ഇവിടെ ഇങ്ങനെ സ്ട്രീറ്റിലൊക്കെ നിറയെ നിൽക്കുന്നതാണല്ലോ, ആരും അധികമൊന്നും കഴിക്കത്തില്ല, അപ്പോൾ ഇതൊക്കെ എനിക്ക് തന്നെയാണെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം നടക്കാൻ പോയപ്പോഴത്തേക്ക് ഞാൻ നോക്കി വെച്ച ഒന്നും കാണാനില്ലെന്നേ. അപ്പോൾ അച്ഛൻ എന്നെ കളിയാക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടെ കുറേ റൂബിനുണ്ട്, റൂബിനെ പോലത്തെ കുറേ ആൾക്കാരുണ്ട് എന്ന്. എനിക്ക് ഈ ഒരു ഫ്രൂട്ടിനോട്, ഫിക്സിനോട് ഭയങ്കര താല്പര്യമാണ് കേട്ടോ. അപ്പോൾ കണ്ടപ്പോഴത്തേക്ക് ഇത് നിങ്ങളെ കൂടെ കാണിച്ചു തരണം എന്ന് തോന്നി. ഓക്കെ, അപ്പോൾ have A beautiful day.